തൂക്കുപാലത്ത് തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ കുടുംബത്തിന് നേരെ ജീവനക്കാരന്റെ ആക്രമണം. സ്ത്രീകളുടെയും കുട്ടികളുടെയും ശരീരത്തിൽ തിളച്ച വെള്ളമൊഴിച്ചു. സ്ത്രീകളുടെ ദൃശ്യങ്ങൾ പകർത്തിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു ആക്രമണം. ജീവനക്കാരനെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടുകൂടിയാണ് സംഭവം നടന്നത്. എറണാകുളം മാറാടിയിൽ നിന്നും മൂന്ന് കുടുംബങ്ങൾ തൂക്കുപാലത്തെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഇന്ന് പുലർച്ചെ ഇതിലെ ഒരു കുടുംബമായ മാറാടി ചങ്ങാശ്ശേരിൽ ശങ്കർ ടി ഗണേഷും ഭാര്യയും മക്കളും ഭക്ഷണം കഴിക്കുന്നതിനായി തൂക്കുപാലത്ത് പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് ഫാസ്റ്റ് ഫുഡ് എന്ന തട്ടുകടയിൽ എത്തുകയായിരുന്നു. ഇതിനിടയിൽ തട്ടുകടയിലെ ജീവനക്കാരനായ ചോറ്റുപാറ ബ്ലോക്ക് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നൌഷാദ് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. ഇത് കുടുംബം ചോദ്യം ചെയ്തു. തുടർന്ന് തർക്കവും ആരംഭിച്ചു. ഇതിനിടയിൽ പ്രകോപിതനായ നൌഷാദ് സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കം മുഖത്തേക്ക് തിളച്ച വെള്ളം ഒഴിക്കുകയായിരുന്നു. ശങ്കറിന്റെ ഭാര്യ വിനീത, മക്കളായ ആദിത്യൻ, ആകാശ് എന്നിവർക്ക് പൊള്ളലേറ്റു. ആദിത്യന്റെ ഇടത് കൈയുടെ മസിലിന് പൊള്ളലേറ്റ് തൊലി അടർന്നുപോയി. ബാക്കിയുള്ളവർക്കും സാരമായി പരിക്കേറ്റു. ആക്രമണം നടത്തിയ ശേഷം ഓട്ടോറിക്ഷയിൽ കടന്നു കളഞ്ഞ പ്രതിയുടെ വാഹനം ഒരു കിലോമീറ്റർ പിന്നിട്ടപ്പോൾ മറിഞ്ഞു. തുടർന്ന് പോലീസ് എത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ നൌഷാദിന് നേരിയ പരിക്കേറ്റിട്ടുണ്ട്. പൊള്ളലേറ്റ കുടുംബം നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Udumbanchola.